Hello everyone, welcome back to another video. ഞങ്ങളുടെ ബാംഗ്ലൂർ യാത്രയിൽ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം പ്ലാൻ ചെയ്തൊരു ഡെസ്റ്റിനേഷനായിരുന്നു Bannergatta നാഷണൽ പാർക്കിലെ Safari. അവിടെ Safari മാത്രമല്ല, Safari ഉണ്ട്, അതുപോലെ സൂ ഉണ്ട്, then butterfly park ഉണ്ട്. പക്ഷെ ഞങ്ങൾ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് സഫാരിക്ക് പോകുക എന്നുള്ളതായിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും സൂവിൽ മൃഗങ്ങളെ അടച്ചിട്ട് കാണാറാണ്. ഇത് കാട്ടിലൂടെ നമ്മളായിരിക്കും കാട്ടിലൂടെ ബസ്സിൽ പോവുക. Then അങ്ങനെ ഒരു മെത്തേഡാണ് ഞങ്ങൾ ഇത്തവണ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ സഫാരിക്ക് ആവശ്യമായിട്ടുള്ള ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഓൺലൈനായിട്ടായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാടിനെ പല ഭാഗങ്ങളാക്കി തിരിക്കുകയും then first നമ്മൾ മാനിനെ കാണാൻ പോകും, then ആനയെ, പിന്നെയാണ് കടുവയും സിംഹത്തെയൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഡെസ്റ്റിനേഷൻ എത്തുമ്പോഴും ഡ്രൈവർ അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നമുക്കെല്ലാവർക്കും കാണാനുള്ള ആ ഒരു സമയം തന്നതിന് ശേഷമേ നെക്സ്റ്റ് ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവുള്ളൂ. തേർഡ് സെക്ഷൻ കരടികളുടേതാണ്. നമ്മൾ പലപ്പോഴും ടിവിയിലും അതുപോലെ കഥാബുക്കിലൊക്കെ വായിച്ച് മാത്രം കേട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഇനി നമ്മുടെ സഫാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന പോർഷനിലേക്കാണ് നമ്മൾ പോണത്. നെക്സ്റ്റ് സെക്ഷൻ കടുവകളുടെ സെക്ഷനാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വെള്ളക്കടുവ ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളക്കടുവ നമ്മൾ കൂട്ടിലടക്കപ്പെട്ട രീതിയിൽ അങ്ങനെ ഒരു ടൈപ്പിലാണ് വെള്ളക്കടുവയെ കണ്ടത്. Then കടുവ, സിംഹം തുടങ്ങിയാണ് ഈ ഒരു സെക്ഷനിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മൾ സഫാരിക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് ഉച്ചക്ക് 1:30-യോടെയാണ്. അതുപോലെ തന്നെ ചില മൃഗങ്ങൾ നല്ല ആക്റ്റീവായിട്ടുണ്ട്, ചില ആളുകൾ ഇങ്ങനെ മയങ്ങി കിടക്കുന്ന രീതിയിലും നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ സഫാരിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കടുവയും വെള്ളക്കടുവ, അതുപോലെ സിംഹം, ഈ മൂന്ന് കാറ്റഗറിയാണ്. ബാക്കിയുള്ളത് then കരടി, ഇത് മൂന്നാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ മാനുകളെയൊക്കെ കണ്ടപ്പോൾ മാനുകളുണ്ട്, അതുപോലെ തന്നെ ആനകളുണ്ട്. ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് നമ്മൾ തിരിച്ചു പോരുമ്പോൾ ബന്ദിപ്പൂർ കൂടെ പോരുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ചകളായിട്ട് തന്നെ തോന്നിയത്. ഏറ്റവും ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ കടുവയും സിംഹവും ഒക്കെയാണ്. പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ സൂവിൽ പോയിട്ട് കൂട്ടിലടക്കപ്പെട്ട മൃഗങ്ങളെയാണ് കാണാറുള്ളത്. അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് എന്തായാലും നമുക്ക് ഈ ഒരു കാഴ്ച സമ്മാനിക്കും. അപ്പോൾ എല്ലാവരും ഇനി ബാംഗ്ലൂർ വിസിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ Bannergatta നാഷണൽ പാർക്കും കൂടെ വിസിറ്റ് ചെയ്യാനും അതിൽ Safari ചൂസ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. Bannergatta സഫാരിയിൽ ബസ് മാത്രമല്ല, ബസ്സും അതുപോലെ തന്നെ AC ബസ്സും ഉണ്ട്, നോർമൽ ബസ്സും ഉണ്ട്. Then നമുക്ക് ജീപ്പ് സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നും മാറും തോറും അതിനനുസരിച്ചിട്ട് ക്യാഷിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായത് എടുത്തിട്ട് നിങ്ങളുടെ യാത്രകൾ വളരെയധികം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.